ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി 20-ന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി 27-നാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു. ചെറുതുരുത്തി പൈങ്കുളം റോഡിൽ മുണ്ടനാട്ട് പാടത്തിന് സമീപം പ്രവർത്തിക്കുന്ന സുപ്രീം പ്ലംബിംഗ് കടയിൽ വൻ മോഷണം നടന്നു. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന നിലവിളക്കുകളും പിച്ചള സാമഗ്രികളും മറ്റുപകരണങ്ങളുമാണ് മോഷണം പോയത്. വ്യാഴാഴ്ച രാവിലെ കട തുറക്കാനെത്തിയ ഉടമ TG സുരേന്ദ്രനാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. കടയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടതായും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതായും സഹോദരൻ ശ്രീനിവാസൻ പറഞ്ഞു.
രാത്രിയാണ് സാധനങ്ങൾ കളവ് പോയേക്കണത്. അതായത് വലിയ നിലവിളക്ക്, അങ്ങനെ ക്യാഷിൽ എത്ര പൈസ എന്ന് അറിയില്ല. അതൊക്കെ നോക്കിയിട്ട് ശേഷം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇനിയിപ്പോൾ പോലീസുകാർ വന്ന് എൻക്വയറി എടുത്തതിന് ശേഷമാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള അനുവാദമുള്ളൂ. അപ്പോൾ അത് കയറി കഴിഞ്ഞാലാണ് അതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെ പോയി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്താ ഇവിടെ സമീപത്തിലെ ക്യാമറ നശിപ്പിച്ചിരിക്കുന്നു പറഞ്ഞിട്ട്?
ക്യാമറ, 2 ക്യാമറ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റോർ ചെയ്യണ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി പോയിട്ടുണ്ട്. വേറെ ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പറയാൻ പറ്റും.
സമീപത്തെ 2 CCTV ക്യാമറകൾ മോഷ്ടാക്കൾ ഊരി മാറ്റിയ ശേഷമാണ് അകത്ത് കടന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കവർച്ച നടന്നിരിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കടയുടെ സ്റ്റോക്ക് റൂം അടച്ചിട്ടിരിക്കുന്നതിനാൽ നഷ്ടപ്പെട്ട സാധനങ്ങളുടെ കൃത്യമായ കണക്കും തുകയും പോലീസ് പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ.
ചെറുതുരുത്തി മേഖലയിൽ തുടർച്ചയായിട്ട് വ്യാപകമായ മോഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിജയൻ എന്ന് പറയുന്ന ഒരു പ്രകൃതി പ്രവർത്തകന്റെ ഒരുപാട് കാലം പഴക്കമുള്ള വസ്തുക്കൾ ചെറുതുരുത്തി സ്കൂളിന് സമീപമുള്ള ഓഫീസിൽ നിന്നും കളവുപോയി. അതുപോലെ തന്നെ റെസ്റ്റ് ഹൗസിൽ സൂക്ഷിച്ചിരുന്ന, ചെറുതുരുത്തി റെസ്റ്റ് ഹൗസിൽ സൂക്ഷിച്ചിരുന്ന ഒരു ബുള്ളറ്റ്, അതുപോലെ പലതരത്തിലുള്ള ബൈക്കുകൾ ഒക്കെ മോഷണം പോയി.
ചേട്ടാ.
ഇന്ന് വ്യാപകമായ മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ TG Surendran എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനമായിട്ടുള്ള സുപ്രീം മാർക്കറ്റിംഗ് ഏജൻസി, അതിൽ ഇന്നലെ രാത്രി ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളം വിലപിടിപ്പുള്ള മുതലുകൾ കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ അത് തികച്ചും ഇവിടുത്തെ പോലീസിൻ്റെ അനാസ്ഥയായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത്. വളരെ ഭയാനകമായ രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് എന്തൊക്കെയാണ് നഷ്ടപ്പെടുക എന്നത്, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് മുതൽക്കൂട്ടി ഉണ്ടാക്കുന്ന മുതൽ രാത്രികാലങ്ങളിൽ വളരെ ഈസിയായിട്ട് കള്ളന്മാർ കട്ടുകൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് ചെറുതുരുത്തി മേഖലയിൽ നിലനിൽക്കുന്നു. അതിന് പോലീസിൻ്റെ നല്ല രീതിയിലുള്ള ശ്രദ്ധയും അന്വേഷണവും നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി. CCV news, Cheruthuruthy.